ഒരുപാട് ഗസ്റ്റുകളുണ്ട്. ഗസ്റ്റ് നമ്പർ വൺ ഷിങ്കു.
ശിങ്കുനെ കാണാൻ വന്നതല്ലേ?
എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ ഉമ്മാൻ്റെ വീട്ടുകാരായ
ഷി ഉം. ഉം. ഉം.
ഉമ്മാന്റെ അല്ല, ഉപ്പച്ചീന്റെ
ഉമ്മയാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്.
ഉപ്പച്ചീൻ്റെ, ഞാൻ ഉമ്മാന്റെ വീട്ടുകാരാന്ന് വെച്ചേ.
ഉപ്പച്ചിന്റെ അമ്മോന്റെ മോനാ.
വാ, ആദ്യം
ഉപ്പച്ചീന്റെ അമ്മോന്റെ മോനാ.
അയ്യോ, ഏ പക്ഷെ ഉപ്പച്ചീനേക്കാളും കമ്പനി ഉമ്മാക്കാലോ.
അന്നെ പരിചയപ്പെടുത്തി തരല്ലേ?
ആ.
ആ.
പേര് പറയൂ.
പേര് ഹാറൂൺ.
ഇവനാണ് ഏറ്റവും ചമ്മി.
അരുൺ. ഉം.
ഉം.
വയസ്സ്?
വയസ്സ് പതിനൊന്നര, പന്ത്രണ്ടാകുന്ന പോകുന്നുള്ളൂ.
പതി ആ ഓ എത്ര എത്രാം ക്ലാസ് പഠിക്കുന്നു?
ആറില്.
ആറില്. ഏത് സ്കൂളിൽ പഠിക്കുന്നു?
ഏത് സ്കൂളിൽ? ഡീപ്പോള്.
ഡീപ്പോളിൽ പഠിക്കുന്നു. ഇവന് ഭയങ്കര പാട്ടുകാരനാണ്.
ഏ, ഞാൻ പാട്ടുകാരൊന്നുമല്ല.
ഏ, നല്ലോണം പാട്ട് പാടും.
പിന്നെ ഞാൻ പാട്ട് പാടുന്നില്ല. ഞാൻ മൊയ്യുദ്ദീൻ, ഞാൻ പോയിട്ടോ. അസ്സലാമു അലൈക്കും.
പാട്ടൊന്നും പാടൂല. സത്യം പറഞ്ഞാൽ എനിക്കാണേ കഴിവുള്ളൂ പാട്ട് പാടാനുള്ളത്. ഇവരാർക്കും ഞാൻ ഈ സോഡ കുടുംബത്തിൽ പാട്ട് പാടാനുള്ള കഴിവ് എനിക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ ശിങ്കുനും.
അന്നാലും ഞാൻ ഉമ്മാടെ ബന്ധാക്കിയിട്ടാ വെച്ചിരുന്നേ.
ഇവർ ഇത് ഉമ്മാൻ്റെ ബന്ധമല്ല, വാപ്പാൻ്റെ കുടുംബക്കാരാണ്.
ആ, ഉപ്പച്ചിയുടെ ബന്ധം.
Yes yes yes.
ആ,
ആ ആരാണ്?
ഉപ്പച്ചീന്റെ മാമന്റെ മോന്. അനക്കത് അറിയൂലേ?
ആ, അതറിയില്ല, എങ്ങനെ ബന്ധം എന്നുള്ളത് അറിയില്ല.
എന്നാ ഏ, അത് ബന്ധം മറന്നുപോയതാണ്.
മറന്നു പോകാൻ പാടില്ലല്ലോ.
എന്നാ ഇതാ
ആ,
ഈ ഫോണായിരുന്നു. അത് തൽക്കാലം ഊരിയിട്ടുണ്ട്. തൊ- തൊണ്ണൂറ് ശതമാനം ചാർജ് ഉണ്ടെങ്കിലും കുത്തിയിടും.
അവിടെ
അരുണവാ.
ആ ഞാൻ വിശ പറഞ്ഞില്ലല്ലോ, ഷിങ്കു ഡോക്ടറായ വകയിൽ കേക്കായിട്ടാണ് മുനീർക്കൊക്കെ വന്നത് അല്ലേ? അതിൻ്റെ വകയിലല്ലേ?
അതിന്റെ വക, എന്റെ വകയല്ല, വൈഫിന്റെ വകയാ,
എന്ത് പറയും?
ആ, മാളൂന്റെ
മാളുവിന്റെ വക.
ഓ, മാളുവിൻ്റെ വകയാണ്. ആ ആ
അതെന്താണെന്നറിയാൻ പറയാം. മാളൂത്ത ഹെഡ് നേഴ്സാണ് സൗദി അറേബ്യയിൽ.
ഉം. ആ അതുകൊണ്ട്
ഞങ്ങൾ തമ്മിൽ മെഡിക്കൽ ബന്ധം.
മെഡിക്കൽ ബന്ധമുണ്ട് അല്ലേ?
പക്ഷെ ഇപ്പൊ റിട്ടയർഡ് ആയി നാട്ടിലോട്ട് വന്നു.
ഓക്കെ.
റിട്ടയർഡ്
റിട്ടയർ ആയി എന്നൊക്കെ പറയുമ്പോ മാളുത്താക്ക് അറുപത് വയസ്സുണ്ടെന്ന് ആരും വിചാരിക്കരുത്.
മാളു ഒഴിവാക്കി പോന്നാ.
റിസൈൻ ചെയ്തു വന്നോ?
ഉം.
നമ്മളൊരു ഇത് പറയൂലേ,
ഉം.
റിട്ടയർഡ് അല്ല.
ചിലർ വീഡിയോയിൽ നിൽക്കും, ചിലർ വീഡിയോയിൽ നിൽക്കൂല. അപ്പം ഡോക്ടറായ ഷിങ്കുവിന് കേക്ക് കൊണ്ടുവന്ന
ഒളിച്ചു നിൽക്കാൻ
ഏയ്, കേക്ക് കൊണ്ടുവന്ന ആള് വേണം കേക്ക് മുറിക്കുമ്പോ.
ആ അത് വേണം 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 വേണം.
ആ, സ്ട്രിക്റ്റാ? സ്ട്രിക്റ്റ് ആണോ?
ഞാനോ?
മുനീർ കാക്കേ എന്നെ
ഞാനല്ലേ വിളിച്ചങ്ങോട്ട് വരാൻ വേണ്ടി വിളിച്ചല്ലേ.
അടക്കളയിൽ അടി അടക്കണ്ട്. ക്യാമറേന്റെ മുന്നിൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞ ഇപ്പച്ചിയും വരില്ല എന്ന് പറഞ്ഞ് മളത്താത്തയും.
White forest.
White forest. Shinku ഇന്ന് ആ എല്ലാവരോടും പറയാനുള്ള കാര്യം, ഷിങ്കു ഇന്ന് മുതൽ ഡയറ്റ് ആരംഭിച്ചിരിക്കുകയാണ്. ഷുഗർ കട്ടാണ്.
ഇത് ഇത് ലാസ്റ്റ് ആട്ടോ.
ആ ഇത് ലാസ്റ്റ്.
ഇത് ഇത് ഇതോടുകൂടെ ഷുഗർ അവസാനിപ്പിക്കുന്നതായിരിക്കും.
ആ ആ,
യെസ്. അതല്ല, ചെറിയ പീസ് മതി. ചെറിയ പീസ്, ചെറിയ
ചെറിയ പീസ്.
ചെറിയ പീസ്.
പീസ്.
ഓക്കെ.
വലിയ പീസ്.
അത് ഉറപ്പിച്ച്.
ഇതല്ലെങ്കിൽ ശിങ്കു അത് മുഴുവൻ തിന്നു.
ഇതോള് ഫുള്ളിരുന്ന് നിന്നു.
ആ
ഇല്ല, നാളത്തെ
എന്നാ വാ, കൈയടിക്കൂ.
വരി.
ആ ബിന്ദു ചേച്ചി വരൂ. എന്നാ ബിന്ദു ചേച്ചിനെ വിളിക്കൂ.
ചേച്ചിക്ക് നാണം.
മാള് വാ മാള്.
കുറച്ച് ദിവസം കഴിഞ്ഞ് ശരിയാവുന്ന ബിന്ദു ചേച്ചി.
കുറച്ച് ആരാ പറഞ്ഞേ? ബിന്ദു ചേച്ചിനെ നമ്മൾ കാണിച്ചില്ലല്ലോ ഇതുവരെ.
ഇല്ല.
ഇല്ല, ഇത് കഴിഞ്ഞിട്ട് ഇവിടെ പുതിയൊരു ഗസ്റ്റ് വന്നിട്ടുണ്ട്. നേപ്പാൾ ഗസ്റ്റ് പോയപ്പോൾ വയനാടൻ guest.
ഇവിടെ ഇവിടെ
Ready, one two three.
അതിന്റെ ബാക്കിൽ നിൽക്കാം, ഇതിന്റെ ബാക്കിൽ
ആ ആ അവിടെ കാണാ അതന്നെ.
ആ അതൊക്കെ
ഇല്ലല്ല,
എഡിറ്റ് ചെയ്ത് കളയണം കേട്ടോ.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ല. ഓക്കെ,
ആദ്യത്തെ പിഗ് പീസ് ഞാൻ കൊണ്ടുപോയി.
ആ അവന് കൊടുക്കുന്നാല്
ആറ് ആറ്
അല്ല, നിങ്ങൾ കൊണ്ടുപോയി ഉദ്ദേശിച്ചല്ലേ?
ഇല്ല,
എന്റെ ഫേവറേറ്റ് പോയി.
Thank you.
ഓർക്ക് കൊടുക്കേ, ഞാനല്ല. ആ ഈ അങ്ങോട്ട് കൊടുക്കേ.
കുഞ്ഞാവക്ക് കൊടുക്ക്.
അല്ല, ഞാൻ ഷുഗർ കട്ടല്ലേ,
ഓ ഇച്ചിരി കട്ടൊക്കെ തിന്നാ.
നീയും കട്ടാണോ?
ഞാനാണ് ഷുഗർ കട്ട്.
എനിക്ക് കൊടുത്തു.
കണ്ടാസ്വദിക്ക തിന്നാലേ.
അതന്നെ കണ്ട് ആസ്വദിക്ക.
കഷ്ണം മതി, കഷ്ണം മതി.
ഇവള് കല്യാണത്തിന് തന്ന് ചിങ്കു അറിയാ.
ഞാൻ കഷ്ടപ്പെട്ട് മുറിച്ച് അത് നെയിൽ എക്സ്റ്റൻഷൻ ചെയ്തു.
വായിലിട്ടെടുത്തിട്ട് ഇതെന്താ?
ഇത് മൈക്ക് അതിന് ഉപ്പച്ചിക്ക് കേക്ക് മധുരം എന്ന് പറഞ്ഞാൽ മുറിക്കട്ടെ.
എടീ ബിന്ദു രസം കൊടുക്കേ. ചിങ്കു ബിന്ദു
എങ്ങൾക്ക്
ചെറിയൊരു പീസ്.
ബിന്ദു
ചെറിയ തന്നെ.
വേറെ നല്ല
ഞാനൊക്കെ ഷുഗർ കട്ട് ചെയ്തിട്ട് നാല് വർഷം കഴിഞ്ഞു.
ആ ബിന്ദു കൊണ്ട് വാ.
ബിന്ദു ചേച്ചി വരൂ. ആ
എന്താ എന്താ
പ്ലേറ്റ് വേണോ?
പ്ലേറ്റ് ഒന്നും വേണ്ട, കൈ തന്നെ മതി.
ഈ പറയുന്നത്? ഇല്ല, പറ്റുന്നില്ല, ഈ പറ്റില്ല.
അതായാലും വലിയ ബെസ്റ്റാ.
ആര്? ബിന്ദു ചേച്ചി. ബിന്ദു ചേച്ചീൻ്റെ അടുത്ത് ഞാനിപ്പോൾ പോയിക്കോളാം.
ഓള് കേൾക്കൊന്നുമില്ലല്ലോ.
ഏ അത് ശരി.
ഇല്ല, അതൊന്നുണ്ടോ ബെസ്റ്റ്. അതാ കുഞ്ഞാവ് കൊടുക്ക്, ആയിഷ കൊടുക്ക്.
ഗൈസ് കമോൺ, ക്യാമറമാൻ ഒന്ന് അടുക്കളേക്ക് വരൂ. അല്ല, ഞാൻ ബിന്ദു ചേച്ചീനെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. സോ ഗൈസ്, നമ്മളെ പുതിയ വീട്ടിൽ വാ ശിങ്കു, വാ ശിങ്കു. ആ ഈ വീട്ടിൽ പുതിയൊരു ചേച്ചി വന്നിട്ടുണ്ട്. നേപ്പാളിൽ നിന്ന് വന്ന ചേച്ചി പോയി. വാ, പോയിന്റ് ഫൈവ് ഇട്ടായി അപ്പോൾ കാണും. Okay, come on, this is our Bindu ചേച്ചി.
ബിന്ദു ചേച്ചി പറഞ്ഞതെന്ന് വെച്ചാല് നാല് ദിവസം കഴിയുമ്പം ബിന്ദു ചേച്ചി പറഞ്ഞ ബിന്ദു ചേച്ചി ഭയങ്കര വിറ്റാണ്. ഇപ്പൊ മൂപ്പര് നമ്മളോട് അടുത്തോണ്ടിരിക്കാണ്. ഒരു നാല് ദിവസം കഴിയുമ്പോ ശരിയല്ലേ ബിന്ദു ചേച്ചി?
ബിന്ദു ചേച്ചിക്ക് പശുവിനെ വേണം, കോഴി വേണം, ആട് വേണം, മുറുക്കാൻ വേണം.
അയ്യോ,
മുറുക്കാൻ നിങ്ങൾ നിങ്ങൾ പറഞ്ഞിട്ടില്ല മുറുക്കാൻ.
ഓ എന്നോട് പറഞ്ഞിരിക്കും.
ആ ആണോ? സോറി സോറി ബിന്ദു ചേച്ചി. നാളെ മുതൽ ആദ്യം ബിന്ദു ചേച്ചി ആദ്യം വായിലുള്ള മുറുക്കാൻ തുപ്പിയിട്ട് വേണം അത് സംസാരിക്കാൻ. സ്റ്റോക്കാണ് guys. This is our new Bindu ചേച്ചി. ബിന്ദു ചേച്ചി ഇങ്ങോട്ട് നോക്കൂ.
ഓള് മുക്കാനോണ്ട് കൊടുക്കില്ലത്.
സ്മൈൽ.
മതി, മുറുക്കിയോട്ടെ.
അല്ല, മൂന്ന് ദിവസത്തെ മുറുക്കാനുണ്ട് ഇപ്പോഴും സ്റ്റോക്കിൽ. ബിന്ദു ചേച്ചി വന്നിട്ട് മൂന്ന് ദിവസമായിട്ടോ.
ഉമ്മനെ നോക്ക്,
ബിന്ദു ചേച്ചി അതാ ഉമ്മ, ഉമ്മനെ കാണിക്കൂ.
ഷുഗർ കട്ട ഉമ്മ.
ഉമ്മ ഉമ്മ ഉമ്മക്കാണ് ഷുഗർ കട്ട് ചെയ്യേണ്ട ആദ്യത്തെ ആള്. അപ്പം പിന്നെ ബിന്ദു ചേച്ചിൻ്റെ വീട് പനമരത്ത് അല്ലേ? യെസ്, ബിന്ദു ചേച്ചിൻ്റെ വീട് പനമരത്താണ്. പനമരം എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വയനാട്ടിൽ തന്നെയാണ്. ഇവിടുന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ബിന്ദു ചേച്ചിൻ്റെ വീട്ടിലെത്തും. That's it.
വരുന്നവരെ കഴിക്കൂലേ?
ഓക്കെ, ബിന്ദു ചേച്ചിനെ കണ്ടില്ലേ? ബിന്ദു ചേച്ചിൻ്റെ റൂം കാണണോ നിങ്ങൾക്ക്?
നല്ല ടേസ്റ്റ്.
Come on.
അതെന്താന്നറിയോ, ഇത്
This Bindu ചേച്ചി's room.
ഓക്ക് കൊടുക്ക് മാളുവിനെ കഷ്ണം.
ബിന്ദു ചേച്ചി ഇവിടെയാണ് കിടക്കാറ്.
മുന്നിൽ മതി.
യെസ്, that's it.
മാളുവിനെ കൊടുക്ക്.
ഇനിയിപ്പോൾ എന്താ പറയുക, ആയിഷയാണ് കേട്ടോ വീഡിയോ എടുക്കുന്ന ആള്.
എന്താ
ഓക്കെ, തരൂ.
ഇനി എന്താ ഞാൻ പിടിച്ചോളാം.
കഴിഞ്ഞ് ഇത്രയേ ഉള്ളൂ. എന്താ പറയുള്ളത്? കഴിഞ്ഞു കഴിഞ്ഞു.
ഉപ്പിച്ചു ചോദിച്ചപ്പോ
വൈൻഡപ്പ് വൈൻഡപ്പല്ല, അതാ
ഉമ്മാന്റെ ബാക്കിയാ.
ഒരു ഉമ്മ ഇത് ശിങ്കു കഴിക്കില്ലേ?
എന്നെ ഓള് വലിയ പറഞ്ഞു, ഓള് കുത്തിരി തിന്ന് നോക്കിട്ട്.
ഞാൻ അറിയാതെ ഒരു പെട്ടി ഐസ്ക്രീം വാങ്ങിപ്പോയി. എന്താ ചെയ്യാ?
എവിടെ
അത് അവിടെ ഉണ്ട്. അഞ്ചെണ്ണാൻ പറ്റില്ലല്ലോ. ഉണ്ടല്ലേ? ഉണ്ടല്ല.
അവിടെ അന്ന് ഐസ്ക്രീം ഓഫർ ഉണ്ടായിരുന്നു, അത് വാങ്ങിയില്ല.
ഐസ്ക്രീം? മധുരത്തിന്റെ അങ്ങോട്ട് ശിങ്കുവിനെ വിട്ടിട്ടില്ല.
ചോക്ലേറ്റ് മറ്റേ വാനില, ബട്ടർ സ്കോച്ച്, മാംഗോ. ആ
വൺ തേർട്ടി ഉണ്ടായിരുന്നല്ലോ വൺ ലിറ്റർ.
ഞാൻ ഇപ്പൊ ഓടേണ്ടി വരുവേ. Sorry, no sugar.
അങ്ങോട്ട് ഡെലിവറി ചെയ്താലേ?
ഡെലിവറി ഉണ്ടാവുമായിരിക്കും. പിന്നെ മാത്രമേ
ഡെലിവറി ഉണ്ടോ ഗ്രോസറി?
അല്ല, ഈ ഇങ്ങോട്ട് വാ.
ഗ്രോസറി ഉണ്ട്.
നീ പറയ, ഈ പറയുന്ന പോലെ സമ്മതിക്കാം.
പാട്ട് പാട്.
തടി കൂടുതലുണ്ടോ ഇല്ലയോ?
ഏ?
ഓള് തടി കൂടുതലുണ്ടോ? Body shaming. ആ അല്ലല്ല. So guys, this is body, not body shaming. അതായത്
എന്താ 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 പറ്റൂല കാക്ക? സ്വന്തം ഭാര്യനെ ഇട്ടിങ്ങനെ നോക്കുന്നീ എന്താണ്?
ഇവനെ ഇവനെ റൂമൊക്കെ ഏ ഇത് ബോഡി ഷേമിങ് അല്ല.
എന്താണ്? സ്വന്തം ഞാൻ പറഞ്ഞ ശിഖ ഞാൻ പറഞ്ഞ കാര്യമില്ലേ?
ഞാൻ പറയട്ടെ പറയട്ടെ
ഞാൻ പറഞ്ഞ കാര്യമില്ലേ?
ആ
കിട്ടിക്ക് വരെ മനസ്സിലായി.
കണ്ടോ, ഞാൻ പറഞ്ഞ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. തടിയുള്ള ആൾക്കാരെ പിന്നെ എന്താ വിളിക്കണ്ടേ?
ഏ
തടിയുള്ള ആൾക്കാരെ പിന്നെ എന്താ വിളിക്കുക?
സ്വന്തം ഭാര്യനെ വിളിക്കുന്ന ഭാര്യ തന്നെ വിളിച്ചാൽ മതി.
അങ്ങനല്ല, ഇപ്പൊ ഒരു തടിയുള്ള ആളുണ്ട്, അപ്പൊ അയാൾ എന്താ നമ്മള് എന്താ പറയാ അയാളെ?
ആ എനിക്കറിയില്ല.
ബോഡി ഷേമിങ് അല്ലാണ്ട് എങ്ങനെ സംസാരിക്കും?
അല്ലാണ്ട് അത് പറയാൻ പറ്റില്ല.
പിന്നെ വേറെ ഉണ്ട്. എടാ, അറിയാത്ത ഒരാളെ നമ്മൾ ബോഡി ഷേമിങ് ചെയ്യുന്നില്ലല്ലോ, ഇത് അറിയുന്ന ആളല്ലേ?
എന്നാലും അറിയണ ആരും
അറിയുന്ന ആളെന്തിനാ ബോഡി ഷേമിങ് ആവശ്യം എന്താ?
ഇത് ബോഡി ഷേമിങ് അല്ല.
ചെയ്യാൻ പാടില്ല.
തടി കുറയ്ക്കുന്നു എന്ന് പറയുന്നത് ആസ് പെർ സയൻസ് മെഡിക്കൽ ഷിങ്കുവിൻ്റെ ഹൈറ്റിനനുസരിച്ച് അല്ല വെയിറ്റ് ഉള്ളത്, ഓവർ വെയിറ്റ് ആണ്.
അതിപ്പോ എനിക്കും അങ്ങനെ തന്നെയാ.
ഈ എവിടെ വെയിറ്റ്?
എനിക്ക് വായിച്ചൊക്കെ ഉണ്ട് കേട്ടോ, മുപ്പത്തിരണ്ടൊക്കെ ഉണ്ട് കേട്ടോ.
ആ ആൾക്ക് തടി തന്നെയല്ല. ഏ
പറിച്ച് പറിച്ച് ഞാൻ തരട്ടെ.
അത് ഓൾക്ക് അറിയല്ലോ, ഓളോട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഏ
അതല്ല എനിക്ക് വെയിറ്റ്
ആ
ഇത് വലിയൊരു വിഷയമായി മാറിട്ടോ. സോറി ഗൈസ്, ബോഡി ഷെയ്മിങ് അല്ല.
തെന്നി മാറി.
ഏ ഇത് ബോഡി ഷെയ്മിങ് ആണോ?
അല്ല അല്ല
അല്ലല്ലോ, അല്ലല്ലോ,
ആറ്
അല്ല അല്ല.
അല്ല കണ്ടോ, ഇത് ഈ ടു കെ കിഡ്സിന്റെ ഇടയിലുള്ള ബോഡി ഷെയ്മിങ് ആണ്.
ഒന്നാൽ ഐസ്ക്രീമിന്റെ കാര്യം ഒന്നും
നമുക്കിത് ബോഡി ഷെയ്മിങ് അല്ല. ബോഡി ഷെയ്മിങ് പറഞ്ഞാൽ എന്താണ് പറയൂ? ഒരു മിനിറ്റ്, എന്താ ബോഡി ഷെയ്മിങ് പറയല്ലേ, പറയല്ലേ.
എനിക്കറിയില്ല. ബോഡി ഷേമിനെ നമ്മളിങ്ങനെ കളിയാക്കുന്നയാ.
ആ അതന്നെ.
ആ അതന്നെ, ബോഡി വെച്ചിട്ട്.
ഒരാളെ ഒരാളെ സൈസ് കൊണ്ട് ഇങ്ങനെ ഡിഫറൻഷിയേറ്റ് ഇങ്ങനെ
ആ ആ
ആ
കളിയാക്കാം.
അതാണ് ചിന്നു ഓടിയതല്ലേ?
ആ ആ അടുത്ത ബോഡി ഷേമിങ്.
ചിന്നു കുറച്ചൊക്കെ തടിയുണ്ടല്ലോ. ചിന്നു ഇവിടെ വാ.
ഉമ്മയാണ് ഇപ്പൊ ശരിക്കും ബോഡി ഷേമിങ് ചെയ്ത ആള്.
കുറച്ച് ക്ലാസ്
ഇതിനാണ് ബോഡി ഷേമിങ് എന്ന് പറയാ.
ഓനിക്ക് ഓൻ എന്നെ എപ്പോഴും ഗുണ്ടു ഗുണ്ടു, അതുകൊണ്ട് എനിക്ക് കിട്ടിയതാ പെണ്ണുങ്ങൾ ഗുണ്ടുള്ള.
ഓരോ പിടിക്കാൻ പറയാ.
സത്യം.
ഇതാ ഇതൊക്കെ ഇതൊക്കെ അത് ഷുഗർ നാനൂറുള്ള ആള് ഷുഗർ
അല്ല, അത്.
ഇതിനെ കൊണ്ട് കേറ്റിലിട്ടാ.
നാനൂറാക്കാൻ വേണ്ടിയിട്ട് ഓക്ക് ഒഴിച്ചു കൊടുക്കുന്നു, കുടിക്കുന്നു.
ചിന്നുവൊന്നും വേണ്ട വെള്ളം.
നല്ല നല്ല
ഉപ്പച്ചി പറഞ്ഞേ
ഇറങ്ങണോ?
ഡോക്ടർ
വേഗം കൊണ്ടാ അവര്
ഏ
അതാ ബാക്കിൽ ഒരാൾ.
വേഗം കൊണ്ടാ കുടിച്ചിട്ട്.
കണ്ടോ?
അതായത് മുള്ളിനെ മുള്ള കൊണ്ട് എടുക്കുക. ആ, അതാണ് ഇത്.
അല്ല, ബാപ്പ മോള് ഒത്തു.
ആ ആ
എന്നിട്ട് ഇങ്ങനെ ബാപ്പാക്ക് ഇങ്ങനെ കൊടുക്കും.
ആ അത് പറഞ്ഞിട്ട് ഉമ്മ അടിക്കും.
ആ.
എല്ലാം കണക്കാണ് ഇവിടെ ഉള്ളത്, ഒന്നിനൊന്ന് കണക്കാ.
അല്ല, പിന്നെ നിങ്ങൾ എന്തിനാ ഇത് വാങ്ങി വന്നത്?
ഞാൻ വാങ്ങിയില്ല.
കളയ കളയാനാ?
ഇതാ
ഞാൻ അറിയാണ്ട് ഒന്ന് ഇട്ടുപോയി.
ഏ.
എന്ത് ചെയ്യാ?
sorry guys, okay, cut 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 മതി.